Good morning. കഴിഞ്ഞ ആഴ്ചയിലെ ഹോംവർക്ക് എല്ലാവരും ചെയ്തോ? എന്തായിരുന്നു ഹോംവർക്ക്? നമ്മുടെ ചുറ്റുപാടുമുള്ള ജീവികളെ തരംതിരിച്ച് കരയിൽ ജീവിക്കുന്നവ, വെള്ളത്തിൽ ജീവിക്കുന്നവ, കരയിലും വെള്ളത്തിലും ജീവിക്കുന്നവ എന്നിങ്ങനെ തരംതിരിച്ച് പട്ടികപ്പെടുത്താനായിരുന്നു അല്ലേ? എല്ലാരും ചെയ്തില്ലേ? എല്ലാരും ചെയ്തിട്ടുണ്ട് കേട്ടോ. ടീച്ചർക്ക് എല്ലാവരെയും കിട്ടി. അതിൽ കുറച്ച് ജീവികളെ നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ? കണ്ടില്ലേ എല്ലാവരും? ഇതിലിപ്പോ എല്ലാ ജീവികളൊന്നും ഉൾപ്പെട്ടിട്ടില്ല കേട്ടോ. കുറച്ച് ജീവികളുടെ ചിത്രങ്ങളെ ടീച്ചർ കാണിച്ചിട്ടുള്ളൂ. നമ്മൾ എന്നും കാണുന്ന കുഞ്ഞനുറുമ്പും പല്ലിയും പഴുതാരയും എട്ടുകാലിയും വണ്ടും തുമ്പിയും ചിത്രശലഭവും, അങ്ങനെ ഈ ലിസ്റ്റ് അങ്ങനെ എണ്ണിയാ തീരാത്ത ലിസ്റ്റാണ്. ഇതൊക്കെ അതിൽ കൂട്ടിച്ചേർക്കാം. ഇനി ഇതില് കരയിൽ മാത്രം ജീവിക്കാൻ കഴിയുന്ന, ദേഹം മുഴുവൻ രോമമുള്ള, വലിയ ഭംഗിയുള്ള വാലുള്ള, മരത്തിലിങ്ങനെ ചാടി ചാടി കളിക്കുന്ന ഒരു വിരുദ്ധനെ കുറിച്ച് പറഞ്ഞ ഓർമ്മയുണ്ടോ? ആരായിരുന്നു?
ആ, നമ്മുടെ അണ്ണാൻ അല്ലേ? ഈ അണ്ണാൻ വെള്ളത്തിലെ മീനിനോടൊപ്പം കളിക്കാൻ പോയാൽ അവന്റെ കാര്യം കട്ടപ്പുകന്ന് തവളച്ചാര് പറഞ്ഞ് ഓർക്കുന്നോ? എന്താ അങ്ങനെ പറയാൻ കാരണം? ആ, നമ്മുടെ അണ്ണാന് വെള്ളത്തിൽ ജീവിക്കാൻ വേണ്ട ശരീരപ്രകൃതിയല്ല ഉള്ളത്. ഓരോ ജീവിയും വ്യത്യസ്തതകളോടെയാണ് സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു. എന്നാ ശരി, അണ്ണാൻ വെള്ളത്തിൽ വീണാൽ ചത്തുപോകും. അപ്പോ അണ്ണാന് മരങ്ങളിൽ ജീവിക്കാൻ വേണ്ട അല്ലെങ്കിൽ കരയിൽ ജീവിക്കാൻ വേണ്ട എന്തോ ശരീരപ്രകൃതി ഉണ്ടെന്നല്ലേ എന്റെ അർത്ഥം? എന്തൊക്കെയാണത്? എന്തായിരിക്കും അത്? നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ?
Yes, squirrel has sharp claws or nails which helps them to climb on trees. നമ്മുടെ അണ്ണാന് മൂർച്ചയേറിയ നഖങ്ങൾ മരങ്ങളിൽ പിടിച്ചു കയറാൻ സഹായിക്കുന്നു. അതുപോലെ it has sharp teeth to crack and eat nuts and seeds. അതിൻ്റെ മൂർച്ചയേറിയ പല്ലുകൾ പരിപ്പും വിത്തും പൊട്ടിക്കാനും കഴിക്കാനും സഹായിക്കുന്നു.
അപ്പൊ അണ്ണാന് അതിന്റെ വാസസ്ഥലമായ മരങ്ങളില് അല്ലെങ്കിൽ കരയിൽ ജീവിക്കാൻ വേണ്ട പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന് മനസ്സിലായില്ലേ? ഇങ്ങനെ ഓരോ ജീവിക്കും, ഇങ്ങനെ ഓരോ ജീവിക്കും, നമ്മുടെ ചുറ്റുപാടുമുള്ള ഓരോ ജീവിക്കും തന്റെ വാസസ്ഥലത്ത് ജീവിക്കാൻ വേണ്ട പ്രത്യേകതകൾ ഉണ്ട്. ജീവി എന്ന് പറഞ്ഞാൽ എന്താ? ജീവനുള്ളവയെല്ലാം പെടും. നിങ്ങൾ വിചാരിക്കുന്ന ഈ പട്ടിയും പൂച്ചയും പല്ലിയും മാത്രമല്ല ജീവിയിൽ ഉൾപ്പെടുന്നത്. ജീവനുള്ളവയെല്ലാം ജീവിയിൽപ്പെടും. അപ്പൊ എന്തെല്ലാം പെടും? ചെടികളും മരങ്ങളും പൂക്കളും പഴങ്ങളും പച്ചക്കറികളും എല്ലാം ജീവിയിൽപ്പെടും. അങ്ങനെ നമ്മുടെ ചുറ്റുപാടുമുള്ള ജീവികൾക്കെല്ലാം അതിന്റെ വാസസ്ഥലം, വാസസ്ഥലം എന്ന് പറഞ്ഞാൽ എന്താ? അത് വസിക്കുന്ന സ്ഥലം, അതെവിടെയാണോ വസിക്കുന്നത് ആ സ്ഥലം. ഉദാഹരണത്തിന് നമ്മുടെ തിമിംഗലം എവിടെയാ വസിക്കുന്നത്? വെള്ളത്തില് അല്ലെങ്കിൽ കടലില്. അപ്പൊ തിമിംഗലത്തിന്റെ വാസസ്ഥലം വെള്ളം അല്ലെങ്കിൽ കടല്. ഒട്ടകം എവിടെ വസിക്കുന്നത്? മരുഭൂമിയിൽ. അപ്പോ ഒട്ടകത്തിന്റെ വാസസ്ഥലം മരുഭൂമി അഥവാ ഡെസേർട്ട്. അപ്പോ അങ്ങനെ ഓരോ ജീവിക്കും, നമ്മുടെ ചുറ്റുപാടുമുള്ള ഓരോ ജീവിക്കും അതിന്റെ വാസസ്ഥലത്ത് ജീവിക്കാൻ വേണ്ട പ്രത്യേകതകളുണ്ട്. ഇതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? അനുകൂലനം അഥവാ അഡാപ്റ്റേഷൻ എന്ന് പറയുന്നത്.
ഒരു ജീവിക്ക് അതിൻ്റെ വാസസ്ഥലത്ത് ജീവിക്കുവാൻ സഹായിക്കുന്ന തരത്തിലുള്ള സവിശേഷതകൾ ഉണ്ടായിരിക്കും. ഇതിനെ അനുകൂലനം എന്ന് പറയുന്നു. An organism has certain peculiarities that helps it to live in its dwelling place. This is called adaptation.
അപ്പൊ നമ്മുടെ അണ്ണാന്റെ അനുകൂലനങ്ങൾ അല്ലെങ്കിൽ അഡാപ്റ്റേഷൻസ് എന്തൊക്കെയാണെന്ന് ഒന്ന് ഓർത്തു പറഞ്ഞേ.
Adaptations of squirrel. അണ്ണാന്റെ അനുകൂലനങ്ങൾ.
Sharp claws or nails, മൂർച്ചയുള്ള നഖങ്ങൾ. ഷാർപ്പ് ടീത്ത്, മൂർച്ചയുള്ള പല്ലുകൾ.
അപ്പോൾ ഈ അണ്ണാന്റെ അനുകൂലനങ്ങൾ എല്ലാവരും നോട്ടിൽ വൃത്തിയായിട്ട് എഴുതിയെടുക്കണം. ഇതുപോലെ നമ്മുടെ കരയിലും വെള്ളത്തിലും ജീവിക്കുന്ന ഒരാശാൻ ഉണ്ടായിരുന്നല്ലോ, ആരായിരുന്നു? ആ, നമ്മുടെ തവള. തവളയ്ക്ക് കരയിലും വെള്ളത്തിലും ജീവിക്കാൻ വേണ്ട എന്തൊക്കെയോ അനുകൂലനങ്ങളുണ്ട് അല്ലേ? അപ്പൊ അടുത്ത ദിവസം വരുമ്പോ എല്ലാവരും എന്താ ചെയ്യേണ്ടെന്നറിയോ? നമ്മള് അണ്ണാന്റെ അനുകൂലനങ്ങൾ കണ്ടെത്തിയില്ലേ, അതേപോലെ നമ്മുടെ തവളയുടെ അനുകൂലനങ്ങളും കണ്ടെത്തി എഴുതിക്കൊണ്ടുവരണം. തവളയ്ക്ക് കരയിൽ ജീവിക്കാൻ വേണ്ട അനുകൂലങ്ങൾ എന്തൊക്കെയാണ്, വെള്ളത്തിൽ ജീവിക്കാൻ വേണ്ട അനുകൂലങ്ങൾ എന്തൊക്കെയാണെന്ന് കണ്ടെത്തി വൃത്തിയായി നിങ്ങളുടെ നോട്ടിൽ എഴുതിക്കൊണ്ടുവരാം. ഇനി എല്ലാവരും നോട്ടൊക്കെ അടച്ചു വെച്ചോളൂ. ടീച്ചർ അണ്ണാനെ കുറിച്ച് കുറച്ച് രസകരമായ കാര്യങ്ങൾ പറഞ്ഞുതരാം, കേട്ടാൽ മാത്രം മതി. നമ്മുടെ ഈ ലോകത്ത് ഇരുന്നൂറിലധികം സ്ക്വിറൽസ് ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. പ്രധാനമായും മൂന്ന് കാറ്റഗറിയിൽപ്പെട്ടവയാണുള്ളത്. പ്രധാനമായും മൂന്ന് തരത്തിലുള്ള സ്ക്വിറൽസിനെയാണ് കാണപ്പെടുന്നത്. ഏതൊക്കെയാണെന്നറിയോ? ഒന്ന് ട്രീ സ്ക്വിറൽസ്, രണ്ട് ഗ്രൗണ്ട് സ്ക്വിറൽസ്, മൂന്ന് ഫ്ലൈയിങ് സ്ക്വിറൽസ്. ട്രീ സ്ക്വിറൽസ് പേര് പോലെ തന്നെ ട്രീസിലാണ് താമസിക്കുക. ഇനി രണ്ടാമത്തെ തരത്തിലുള്ള ഗ്രൗണ്ട് സ്ക്വിറൽസ് പേര് പോലെ തന്നെ ഗ്രൗണ്ടിൽ മാളങ്ങൾ കെട്ടിയാണ് ജീവിക്കാറ്. മൂന്നാമത്തതോ ഫ്ലൈയിങ് സ്ക്വിറൽസ്, അതും പേര് പോലെ തന്നെ ഫ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. അവ പറക്കുന്നത് കണ്ടാൽ ശരിക്കും പക്ഷികളാണെന്ന് തോന്നും അത്രേ. ടീച്ചർ നേരിട്ട് കണ്ടിട്ടൊന്നുമില്ല കേട്ടോ. നമ്മുടെ ജോഗ്രഫിക് ചാനൽ, ആനിമൽ പ്ലാനറ്റ് പോലെയുള്ള ചാനലുകളിൽ കണ്ടിട്ടുണ്ട്, അത്രയേ ഉള്ളൂ. ഇനി ഈ ലോകത്തിൽ വെച്ച് ഏറ്റവും വലിയ സ്ക്വിറലിന്റെ പേരെന്താണെന്നറിയാമോ? The giant Indian squirrel. ഒരു മീറ്റർ വരെ വലിപ്പം ഉണ്ടാവുമെന്നാണ് പറയുന്നത്. ഒരു മീറ്റർ പറഞ്ഞാൽ ഏതാ? നമ്മൾ സ്കൂളിലൊക്കെ ഉപയോഗിക്കാറില്ലേ വലിയ മരത്തിന്റെ സ്കെയില്? ആ ആ സ്കെയിലിന്റെ അത്രയും ഉയരം ഉണ്ടാവും എന്നാണ് പറയുന്നത്. ഏറ്റവും ചെറിയ സ്ക്വിറലിന്റെ പേരെന്താണെന്നറിയാമോ? African pygmy squirrel. ഇതിന് ഏകദേശം നമ്മുടെ സ്കൂളിൽ കൊണ്ടുവന്ന ബോക്സിൽ, ജോമെട്രി ബോക്സിലൊക്കെ ഉള്ള കുഞ്ഞു സ്കെയിലില്ലേ, പതിനഞ്ച് സെന്റിമീറ്ററിന്റെ, ആ ആ സ്കെയിലിനേക്കാളും ഉയരം കുറവായിരിക്കുമെന്നാണ് പറയപ്പെടുന്നത്. പിന്നെ ഈ അണ്ണാൻകുഞ്ഞുങ്ങൾക്ക് ഒരു പ്രത്യേകതയുണ്ട്. എന്താണെന്നറിയോ? ജനിക്കുമ്പോൾ ഇവയ്ക്ക് കണ്ണ് കാണില്ല അത്രേ. ഒരു നാലഞ്ചാഴ്ച കഴിയുമ്പോഴാണ് അവയ്ക്ക് കാഴ്ചശക്തി കിട്ടുന്നത്. അതുപോലെ അണ്ണാന്റെ മറ്റൊരു പ്രത്യേകതയാണ് അതിന്റെ വളരുന്ന പല്ല്. ജീവിതകാലം മുഴുവൻ അതിന്റെ ആ രണ്ട് പല്ലുകൾ വളരും അത്രേ. അപ്പോൾ ഈ ഹാർഡായിട്ടുള്ള വിത്തുകളും പരിപ്പുകളൊക്കെ കടിക്കുമ്പോൾ അതിന് അതിന്റെ പല്ല് തേഞ്ഞു പോവും എന്നുള്ള ഭയം വേണ്ട. അത് ജീവിതകാലം മുഴുവൻ അത് വളർന്നുകൊണ്ടിരിക്കുന്നതാണ് പറയുന്നത്. ഇനി ഈ അണ്ണാൻ എന്താ കഴിക്കുക?
നമ്മൾ കരുതുന്ന പോലെ അത് വെറും നട്ട്സും സീഡ്സും മാത്രമല്ല കേട്ടോ കഴിക്കുക. ചില സമയങ്ങളിൽ അത് ചെറിയ മുട്ടകള്, ചെറിയ ജീവികള്, ചെറിയ പുഴുക്കള്, പിന്നെ ചെറിയ പാമ്പുകളെ വരെ അവ കഴിക്കും അത്രേ. അപ്പൊ നമ്മുടെ അണ്ണാനൊരു സസ്യാഹാരി അല്ല കേട്ടോ, സസ്യാഹാരവും മാംസാഹാരവും കഴിക്കുന്നുണ്ട്. അപ്പൊ ആരാ? ഒരു മിശ്രാഹാരിയാണ്, ഓംനിവോറസ്. എല്ലാവർക്കും അണ്ണാന്റെ വിശേഷങ്ങൾ ഇഷ്ടമായോ? അപ്പൊ അടുത്ത ആഴ്ച ടീച്ചർ ഇതുപോലെ നമ്മുടെ തവളച്ചാര വിശേഷങ്ങളും പറഞ്ഞുതരാം കേട്ടോ.